ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും fidz mystery box ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകമാണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ ചിറക് വിരിച്ച് എന്ന യൂണിറ്റിലെ arike akale എന്ന പാഠഭാഗത്ത് വരുന്ന അവസാനത്തെ ഒരു പാഠഭാഗമാണ് നീലഗിരിയുടെ റാണി. അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം ഈ യൂണിറ്റിൽ മൊത്തം പറയുന്നത് എന്താണ്? യാത്രകളെ കുറിച്ചാണല്ലേ. അപ്പോൾ ഇതും ഒരു യാത്ര യാത്രയെക്കുറിച്ചുള്ള ഒരു പാഠഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് പോകാം. കാത്തിരിപ്പിൻ്റെ നീറ്റലാണല്ലോ കൃഷ്ണഗാഥയിലെ വരികളിൽ. എന്നാൽ ഇതിൽ എന്താണ് പങ്കിടുന്നത്? നീലഗിരിയുടെ റാണി. ആ അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ പഠിച്ച കൃഷ്ണഗാഥ എന്ന കവിതയിൽ എന്താണ് കാത്തിരിപ്പിനെ കുറിച്ചാണല്ലേ പറയുന്നത്. ഇനി ഇതിലെന്താ പറയുന്നത് നോക്കാം. ഇരുപുറവും പല വർണ്ണപ്പൂക്കൾ, പൂമ്പാറ്റകളുടെ അകമ്പടി, പാട്ടും കളികളുമായി മലമുകളിലേക്ക് കയറി പോവുകയാണ് തീവണ്ടി. കിനാവ് കാണുകയാണോ? അല്ല എന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞു. എന്നിട്ടും സ്വപ്നത്തിന്റെ ചിറകിൽ പാറി നടക്കുന്ന പോലെ മായാലോകത്തായിരുന്നു ഞങ്ങൾ, അമ്മയും അച്ഛനും മോനും ഞാനും. ഈ വെക്കേഷനിൽ യാത്ര പൈതൃക വണ്ടിയിലാവാം, അമ്മയാണ് നിർദ്ദേശിച്ചത്. എന്തു വണ്ടി? മോൻ ഇടക്ക് കയറി ചോദിച്ചു. നീലഗിരി മൗണ്ടൻ റെയിൽവേ തമിഴ്നാട്ടിലെ മേട്ടുപാളയത്തു നിന്ന് ഊട്ടിയിലേക്കുള്ള തീവണ്ടിപ്പാതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പണി പൂർത്തിയാക്കിയതാണ് ഈ പാത. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിനു പോകാനായി നിർമ്മിച്ചതാണ്. ദിവസേന ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ തീവണ്ടിപ്പാത. മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്ററാണ് പരമാവധി വേഗത, അമ്മ വിശദീകരിച്ചു. വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് യാത്ര എന്നറിഞ്ഞപ്പോൾ ഞാനും മോനുവും മുഖം കറുപ്പിച്ചു. ഞങ്ങളില്ല. വേഗതയാണ് യാത്രയുടെ ത്രില്ല്. മണിക്കൂറിൽ പത്തറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന മാഗ്നറ്റിക് വണ്ടികളുടെ കാലമാണിത്. ഇക്കാലത്ത് ആരെങ്കിലും മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ മാത്രം വേഗതയുള്ള വണ്ടിയിൽ യാത്രക്കൊരുങ്ങുമോ? ഇതിലാണ് അമ്മ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ പുറപ്പെട്ടത്. രാവിലെ ഏഴ് പത്തിനാണ് മേട്ടുപാളയത്ത് നിന്ന് തീവണ്ടി പുറപ്പെടുക. നാല് കമ്പാർട്ട്മെന്റുകൾ മാത്രമുള്ള കൊച്ചുവണ്ടി കണ്ടപ്പോൾ എനിക്കും മോനുവിനും ഒട്ടും രസിച്ചില്ല. കമ്പാർട്ട്മെന്റുകളാവട്ടെ തീരെ ചെറുതും. അമ്പത്താറ് സീറ്റ് മാത്രം, ടോയ്ലറ്റ് പോലുമില്ല. എഞ്ചിനാവട്ടെ വണ്ടിയുടെ ഏറ്റവും പിന്നിലും. പുറപ്പെടാനുള്ള സമയത്തിന് മുമ്പ് തന്നെ കമ്പാർട്ട്മെന്റുകൾ നിറഞ്ഞു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നവരുണ്ട്, പല പല ഭാഷ സംസാരിക്കുന്നവർ. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? തേരട്ട പോലുള്ള ഈ വണ്ടിയിൽ കയറാനാണോ ഇവർ വിദേശത്തു നിന്നടക്കം ഇവിടെ വന്നിരിക്കുന്നത്? അല്പം പരിഹാസത്തോടെ ഞാൻ മോനുവിന്റെ ചെവിയിൽ പറഞ്ഞു. അവൻ തല കുലുക്കി ചിരിച്ചു. ഒന്നും അറിയാത്തവരെ പോലെ അച്ഛനും അമ്മയും ഞങ്ങളുടെ വർത്തമാനം കേട്ടില്ലെന്ന് നടിച്ചു.
ഡി വൺ കമ്പാർട്ട്മെന്റിലായിരുന്നു ഞങ്ങൾ. ജനാലക്കരികിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാനും മോനുവും ചേർന്നിരുന്നു. കൃത്യസമയത്ത് തന്നെ വണ്ടി പുറപ്പെട്ടു. വളരെ പതുക്കെയാണ് യാത്ര. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. അമ്മയുടെ കണ്ടെത്തൽ ഗംഭീരം തന്നെ. മോനു തന്റെ പ്രതിഷേധം അറിയിച്ചു. അമ്മ അപ്പോഴും ചിരിച്ചതേയുള്ളൂ. ഫോട്ടോ എടുത്തും പ്രധാന വിവരങ്ങൾ കുറിച്ചെടുത്തും പൊതുവെ ഗൗരവക്കാരനായി ഇരിക്കാറുള്ളതാണ് അച്ഛൻ. അച്ഛന്റെ മുഖത്ത് പോലും ഒരു കുസൃതിച്ചിരിയുണ്ട്. കൂക്കൂ കൂക്കൂ തീവണ്ടി, കൂകി നടക്കും തീവണ്ടി. മോനു അമ്മയുടെ മുതുകിൽ താളം പിടിച്ചുകൊണ്ട് പാട്ടുപാടി. ഞാനും കൂടെ കൂടി. അമ്മയും ചിരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം കൂടി. ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യ സ്റ്റേഷനിലെത്തി. കല്ലാർ. അച്ഛനോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. വളരെ വീതി കുറഞ്ഞ പാളങ്ങളാണ്. ഇത് നാരോ ഗേജ് പാതയാണ്, അതായത് വീതി കുറഞ്ഞ തീവണ്ടിപ്പാത. അച്ഛൻ വിശദീകരിച്ചു. ഈ വണ്ടിക്ക് മലമുകളിലേക്ക് കയറാൻ സാധാരണ പാളങ്ങൾ മാത്രം പോരാ. പാളങ്ങളുടെ നടുവിൽ ഘടിപ്പിച്ചിട്ടുള്ള റാക്ക് വണ്ടിയിലെ പാൽ ചക്രങ്ങളിൽ കൊളുത്തിയാണ് വണ്ടി മുകളിലേക്ക് കയറുന്നത്. പർവ്വത പ്രദേശങ്ങളിൽ ഇങ്ങനെ പല്ലുകളുള്ള തീവണ്ടിപ്പാതയുണ്ടായാലേ വണ്ടിക്ക് മല കയറാനാവൂ. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാതയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. വണ്ടി പുറപ്പെടാനുള്ള ഹോൺ മുഴങ്ങി. ഞങ്ങൾ തിരികെ വണ്ടിയിൽ കയറി. വേഗത മുമ്പുള്ളതിനേക്കാൾ കുറവാണ്. അമ്മേ, ഇത് നോക്കൂ. കൂറ്റൻ മരങ്ങളിലൂടെ ചാടി നടക്കുന്ന കുരങ്ങുകൂട്ടത്തെ നോക്കി മോനു അമ്മയെ തോണ്ടി വിളിച്ചു. എനിക്കും പുറത്തുനിന്ന് കണ്ണെടുക്കാനായില്ല. മരങ്ങൾക്കിടയിലൂടെ ഓടിമറയുന്ന മുയലുകൾ, പൂത്തു നിൽക്കുന്ന ചെടികൾ, പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന പല വർണ്ണ പൂമ്പാറ്റകൾ, അരുവികൾ പാടുന്ന പാട്ടിനൊപ്പം നൃത്തം വെക്കുന്ന പൂമരങ്ങൾ. ഒരു മഞ്ഞ പൂമ്പാറ്റ മോനുവിന്റെ കൈത്തണ്ടയിൽ വന്നിരുന്നു. അവൻ അതിനെ നോവിക്കാതെ ഒരു ഉമ്മ കൊടുത്തു. എത്ര പെട്ടെന്നാണ് പ്രകൃതി ആകെ മാറിയത്. ഇത്ര ചന്തമുള്ള കാഴ്ച ഞാൻ ഇതേവരെ കണ്ടിട്ടില്ലായിരുന്നു. കുന്നുകൾക്കിടയിലൂടെയാണ് പൈതൃക വണ്ടിയുടെ യാത്ര. ഇപ്പോൾ നാം പോകുന്നത് നൂറാമത്തെ പാലത്തിലൂടെയാണ്. ഞാൻ എണ്ണിയിരുന്നു. മോനു അത്ഭുതം മറച്ചു വെക്കാതെ വിളിച്ചു പറഞ്ഞു. തൊട്ടടുത്തിരുന്നൊരു വിദേശി ഇത് കേട്ട് അവന് നേരെ കൈനീട്ടി. Hundred bridges. അയാൾ മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടി. ഈ പാതയിലാകെ ഇരുന്നൂറ്റി അൻപത് പാലങ്ങളുണ്ടത്രേ. പതിനാറ് തുരങ്കങ്ങളും നൂറ്റിയെട്ട് വലിയ വളവുകളും പിന്നിട്ടാണ് വണ്ടിയുടെ യാത്ര. അഡർലി എന്ന സ്ഥലത്ത് വണ്ടി നിർത്തി. ഇവിടെ മുമ്പൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്രേ. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. കാട്ടാനശല്യമാണ് കാരണം. ഏതായാലും ഇപ്പോഴും വണ്ടിയിൽ വെള്ളം നിറക്കുന്നത് ഇവിടെ നിന്നാണ്. ഞങ്ങൾ അമ്മയെയും അച്ഛനെയും കൂട്ടി പുറത്തിറങ്ങി. പലപ്പോഴും തീവണ്ടി യാത്രക്കിടക്ക് വെള്ളമോ ഭക്ഷണമോ വാങ്ങാൻ അച്ഛൻ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാറുണ്ട്. തിരിച്ചു വരും വരെ എനിക്ക് പരിഭ്രമമാണ്. അച്ഛൻ വരും മുമ്പ് വണ്ടി വിട്ടാലോ? ഇവിടെ എല്ലാം വളരെ സാവധാനമാണ്, വളരെ ശാന്തവും. ഏറ്റവും രസമുള്ള സ്ഥലം റണ്ണിമഡ് സ്റ്റേഷനാണ്. തെളിഞ്ഞ അരുവി, പച്ചപ്പുല്ല് നിറഞ്ഞ കുന്നിൻ ചെരുവ്, തലയിൽ മഞ്ഞു കിരീടം ചൂടിയ മല. അച്ഛൻ ക്യാമറയിൽ ആ കാഴ്ച ആവോളം പകർത്തി. പുറത്തെ കാഴ്ചകളുടെ ആനന്ദത്തിൽ അകത്തുള്ള യാത്രക്കാർ വണ്ടിയുടെ പതിഞ്ഞ താളത്തിനൊത്ത് പാട്ടുകൾ പാടി. മലമുകളിലെ പുകമഞ്ഞ് ടിക്കറ്റ് പരിശോധകനെ പോലെ എല്ലാവരെയും തോണ്ടി വിളിച്ചു. ഞങ്ങൾ പുറത്തേക്ക് കൈനീട്ടി കാട്ടുപൂക്കൾ പറിച്ച് കോടമഞ്ഞിന് സമ്മാനിച്ചു.
കുനൂരെത്തിയപ്പോൾ വണ്ടി കുറച്ചധികം സമയം നിർത്തിയിട്ടു. ഇനി വണ്ടിക്ക് സാധാരണ ഡീസൽ എഞ്ചിൻ മതി. അത് ഘടിപ്പിക്കാനാണ് നിർത്തിയിട്ടത്. അച്ഛൻ ഞങ്ങൾക്ക് കുനൂരിനെ കുറിച്ച് പറഞ്ഞു തന്നു. ഇവിടെയാണ് പ്രശസ്തമായ ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട്. പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. മറ്റു വാക്സിനുകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കുനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് കുറച്ചു ദൂരമേയുള്ളൂ. കയറ്റവും കുറവാണ്. ഏതെല്ലാമോ സിനിമകളിൽ കണ്ടു പരിചയം തോന്നിയ മായാലോകത്തെ കാഴ്ചകളിലൂടെ ഞങ്ങളുടെ വണ്ടി ഊട്ടിയിലെത്തി. ഞങ്ങളിപ്പോൾ സമുദ്രപ്പരപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ്. പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച സമ്മാനിച്ച് നീലഗിരിയുടെ റാണിയായ ഊട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു. തീവണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ അമ്മയ്ക്കിരുപ്പുറവും ചേർന്ന് നിന്നു. അമ്മ ഞങ്ങളെ ചേർത്ത് നിർത്തി തോളിലിട്ട കമ്പിളി പുതപ്പ് കൊണ്ട് സാവധാനം പുതപ്പിച്ചു. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. അമ്മ ഒരു കുസൃതി ചിരിയോടെ ഞങ്ങളെ നോക്കി കണ്ണിറുക്കി. അച്ഛൻ തക്ക സമയത്ത് ഞങ്ങളെ ക്യാമറയിലാക്കി. അപ്പോൾ ഇതാണ് പാഠഭാഗം. അപ്പോൾ എന്താണ് ആ ഒരു നീലഗിരി യാത്ര അല്ലേ, അതിനെക്കുറിച്ചുള്ള ഒരു യാത്ര കുറിപ്പാണ് കേട്ടത്. അതായത് ഊട്ടിയിലേക്ക് എന്താണ് പൈതൃക വണ്ടിയിൽ, ഒരു തീവണ്ടിയിലൂടെ പോകുന്ന അതിൻ്റെ ആ ഒരു കാഴ്ചകളും അതിൻ്റെ അനുഭവങ്ങളാണ് ഈ ഒരു കുറിപ്പിൽ, യാത്രാക്കുറിപ്പിൽ വിവരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. മോനു ഇങ്ങനെ പറയാൻ കാരണമെന്ത്? എന്തുകൊണ്ടായിരിക്കും മക്കളെ മോനു അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുന്നത്? കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി എന്ന വണ്ടിയെ പറയാൻ എന്തായിരിക്കും കാരണം? മോനു കുടുംബവും യാത്ര ചെയ്തിരുന്ന തീവണ്ടി വളരെ പതുക്കെയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അതുകൊണ്ടാണ് മോനു കാറ്റത്തിട്ട അമ്മി പോലെ ഒരു തീവണ്ടി എന്ന് തീവണ്ടിയെ പറഞ്ഞത്. ആ അവരുടെ തീവണ്ടി അത്രയും പതിയെയായിരുന്നു അല്ലേ സഞ്ചരിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ പതിയെ സഞ്ചരിച്ചത് കൊണ്ടാണ് അതിനെ എന്താണ് കാറ്റത്തിട്ട അമ്മി പോലെ ഒരു വണ്ടി എന്ന് പറഞ്ഞത്. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്? എന്തുകൊണ്ടായിരിക്കും? മക്കൾക്ക് മനസ്സിലായോ ഈ ഒരു യാത്രാക്കുറിപ്പ് വായിച്ചപ്പോൾ എന്തുകൊണ്ടായിരിക്കും അമ്മയുടെ മുഖത്തേക്ക് ചമ്മലോടെ മക്കൾ ആ കുട്ടികൾ നോക്കിയത്? ആ വളരെ മടുപ്പോടു കൂടിയാണ് കുട്ടികൾ യാത്രക്കിറങ്ങിയത്. അവർ അത് അച്ഛനോടും അമ്മയോടും ഇടയ്ക്കിടെ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മടുപ്പെല്ലാം പെട്ടെന്ന് മാറി. അത്രയും അത്ഭുതപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് അവർക്ക് യാത്രയിൽ ഉണ്ടായിരുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളും അനുഭവങ്ങളും അവർക്ക് യാത്രയിലുടനീളം ഉണ്ടായി. ആദ്യം ദേഷ്യപ്പെട്ടെങ്കിലും പിന്നീട് അവർ യാത്ര വളരെ ഇഷ്ടത്തോടെ ആസ്വദിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു ചമ്മൽ കുട്ടികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ചമ്മലോടെ അമ്മയുടെ നേരെ മുഖമുയർത്തിയത്. നമ്മളും പലതരം യാത്രകൾ നടത്താറുണ്ടല്ലോ. നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കൂ. അപ്പോൾ മക്കളൊക്കെ ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ടാവില്ലേ? പല സ്ഥലത്തേക്കും വെക്കേഷനിലൊക്കെ ടൂർ പോകുന്നുണ്ടാവും അല്ലേ? അങ്ങനെ നടത്തിയിട്ടുള്ള ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ തയ്യാറാക്കുക എന്നുള്ളത് എക്സാമ്പിളായിട്ട് ടീച്ചറോട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അതുപോലെ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു യാത്രാനുഭവം തയ്യാറാക്കി എഴുതുക കേട്ടോ.
എനിക്ക് ഈ അടുത്തിടെ നടത്തിയ വയനാട് യാത്ര ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായിരുന്നു. ഉമ്മയും ഉപ്പയും കുഞ്ഞനിയനുമൊത്ത് കാറിലായിരുന്നു യാത്ര. വയനാട് ചുരം കയറുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു. വളവുകൾ കയറുമ്പോൾ തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. ചെറിയ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ശബ്ദം കാതിനിമ്പമേകുന്നതായിരുന്നു. യാത്രക്കിടയിൽ ഒരുപാട് കുരങ്ങുകളെയും കാണാൻ കഴിഞ്ഞു. പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളും ആകാശം മുട്ടി മുട്ടി നിൽക്കുന്ന മലനിരകളും ഞാനും അനിയനും അത്ഭുതത്തോടെ നോക്കി. കാടിന് നടുവിലുള്ള ഒരു റിസോർട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. രാവിലെയുള്ള കോടമഞ്ഞിറങ്ങി വരുന്ന കാഴ്ച മനസ്സിന് വല്ലാത്ത കുളിരേകി. അവിടെ നിന്ന് ബാണാസുര ഡാം, ഇടക്കൽ ഗുഹ, സൂചിപ്പാറ എന്നീ സ്ഥലങ്ങളും സന്ദർശിച്ചു. എത്ര കണ്ടാലും മതിവരാത്ത പ്രകൃതിരമണീയമായ കാഴ്ചകളായിരുന്നു വയനാട്ടിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. മതിവരാത്ത കാഴ്ചകൾ കണ്ടു തീർക്കാൻ ഇനിയും വരണം എന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു യാത്രാനുഭവം ഇതുപോലെ ഇതിനേക്കാളും വളരെ മനോഹരമായിട്ട് തന്നെ എഴുതി തയ്യാറാക്കുക കേട്ടോ. അടുത്തത് നോക്കൂ, ഈ യാത്രാ വിവരണത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്? ഈ ഒരു യാത്രാ വിവരണം വായിച്ചപ്പോൾ എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തെല്ലാം പ്രത്യേകതകളാണ്? പ്രകൃതി ദൃശ്യങ്ങളുടെ വൈവിധ്യം, തീവണ്ടിയുടെ പ്രത്യേകതകൾ, കുടുംബ ബന്ധം, വിവിധ സംസ്കാരങ്ങളെ പരിചയപ്പെടുത്തുന്നു, അതുപോലെ തന്നെ ഭാഷയിലെ സൗന്ദര്യം, ഇതൊക്കെയാണ് പ്രത്യേകതകൾ. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. പ്രകൃതി ദൃശ്യങ്ങളുടെ വൈവിധ്യം, അതായത് പൂമ്പാറ്റകൾ, കുരങ്ങന്മാർ, മഞ്ഞ്, കുന്നുകൾ, പുഴകൾ തുടങ്ങി പ്രകൃതിയുടെ ചാരുതയെ സുന്ദരമായി വിവരിച്ചിട്ടുണ്ട്. തീവണ്ടിയുടെ പ്രത്യേകതകൾ, പതുക്കെ പോകുന്ന പൈതൃക വണ്ടിയുടെ രസവും അതിൻ്റെ പ്രത്യേക സാങ്കേതികതകളും വിശദീകരിച്ചിട്ടുണ്ട്. കുടുംബ ബന്ധം, അമ്മയും അച്ഛനും ചേർന്ന് നടത്തിയ യാത്ര കുട്ടികൾക്ക് സന്തോഷവും അറിവും നൽകി. വിവിധ സംസ്കാരങ്ങളെ പരിചയപ്പെടുത്തുന്നു. വിദേശികൾ വരെ ഈ യാത്രയിൽ പങ്കെടുത്ത് കുട്ടികളെ അത്ഭുതപ്പെടുത്തി. ഭാഷയിലെ സൗന്ദര്യം, പാഠഭാഗത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ വളരെ മനോഹരവും സുന്ദരവുമാണ്. അതാണ് ഇതിന് ഈ ഒരു യാത്രാ വിവരണത്തിലുള്ള പ്രത്യേകതകൾ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഈ ഒരു പാഠഭാഗത്ത് വരുന്നത്. അതോടുകൂടി നമ്മുടെ ചിറക് വിരിച്ചെന്ന ഈ ഒന്നാമത്തെ യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത പാഠഭാഗമാണ് തുടങ്ങാനുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ, അടുത്ത യൂണിറ്റ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മക്കൾക്ക് മനസ്സിലായോ? ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോക്ക് ഇപ്പോൾ തന്നെ ഒന്നൊരു ലൈക്ക് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത യൂണിറ്റുമായിട്ടും അടുത്ത യൂണിറ്റിലെ പാഠഭാഗങ്ങളായിട്ടും നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.